ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു സ്പെഷ്യൽ വ്ളോഗൊക്കെയാണ് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഒരു വ്ളോഗ്. നമ്മൾ ഇന്ന് guruvayoor പോകുന്നുണ്ട്. അപ്പോൾ guruvayoor പോകുന്നതിൻ്റെ ആ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ് ഇന്നത്തെ. അപ്പോൾ എന്തുകൊണ്ടാണ് guruvayoor പോകുന്നത്? ഇന്ന് എൻ്റെ പിറന്നാളാണ്. ഇന്ന് മീൻസ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്ന ദിവസത്തെ കാര്യമാണ് പറയണത്. ഒരുപാട് പേരെന്നെ വിഷ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഷോർട്സൊക്കെ ഇട്ട സമയത്ത്. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ആദ്യമേ ഞാൻ വിചാരിച്ചായിരുന്നു, കാരണം അങ്ങനെ ഒരു സെലിബ്രേഷൻ ഒരു മൂഡിലൊന്നും നമ്മളല്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വീട്ടിൽ എന്തായാലും നിൽക്കണ്ടെന്ന് വിചാരിച്ചു, guruvayoor പോവാം എന്നായിരുന്നു ഞാൻ ആദ്യമേ വീട്ടിൽ പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ രാവിലെ ആദ്യം നമ്മളുടെ അടുത്ത് അമ്പലത്തിൽ, നമ്മൾ വീടിൻ്റെ അടുത്തുള്ള അമ്പലം ഉണ്ടല്ലോ, നരസിംഹമൂർത്തി ക്ഷേത്രം, അതുപോലെ അയ്യപ്പൻകാവ്, അവിടെയൊക്കെ പോയിട്ട് തൊഴുതു. തൊഴുത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ചതാ വീട്ടിൽ വന്നു കേട്ടോ. നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദത്തിലത്തെ പൂവുണ്ടാവില്ലേ, അത് ഒന്ന് മണത്ത് നോക്കിയതിന് ശേഷമാണ് മുടിയിൽ ചൂടാൻ പാടുള്ളൂ എന്നുള്ളത് അമ്മമ്മ എപ്പോഴും പറയും കേട്ടോ. നമ്മൾ മുന്നേ അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനി എല്ലാവരും ഒന്ന് അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഏതായാലും guruvayoor പോവാന്ന് വിചാരിച്ചല്ലേ. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു ഓക്കെ സാരി ഉടുക്കാന്നുള്ളത്. അപ്പോൾ ഈ സാരി പുതിയ സാരിയാണ് കേട്ടോ, ഞാൻ ഉടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് പിറന്നാളിന് ഉടുക്കാം എന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഈ ഒരു സാരി കണ്ടിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സാരീനെ പറ്റിയിട്ട്. കുറേ പേര് ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ അങ്ങനെ ചോദിച്ചവർക്കൊക്കെ നേരിട്ട് തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. കുറേ പേര് ഇതിനെ പറ്റിയിട്ട് കമൻറ്റിലും പിന്നെ നേരിട്ടും ഒക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സാരി കണ്ടിട്ട്. അന്ന് ഞാൻ ഷോർട്സ് ഇട്ട് കണ്ടപ്പോൾ അപ്പോൾ അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു മോഡാൽ സിൽക്കാണോന്ന്. കാരണം അതുപോലെ തോന്നും നമുക്ക് കാണുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് അല്ലേ മോഡാൽ സിൽക്ക് ആണെങ്കിലും അതുപോലെ തന്നെ അജ്രക് പ്രിൻറ്റ് ആ വരണ. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു ടൈപ്പ് സാരി എനിക്കും നല്ല ഇഷ്ടമാണ്. പക്ഷേ അതിനൊക്കെ ഭയങ്കര റേറ്റാണ്, നല്ല വിലയുണ്ട് അങ്ങനത്തെ സാരികൾക്ക്. അപ്പം എന്താ വെച്ചാൽ ഏകദേശം ആ ഒരു മോഡൽ തോന്നുന്ന രീതിയിൽ ഇത് കോട്ടൺ സാരിയാണ്. നിഖിലം എന്നോ അങ്ങനെ എന്തോ ആണ് ഈ ഒരു ഇതിൻ്റെ പേര് വരുന്നത് കേട്ടോ, ഈ സാരിയുടെ ആ ഒരു ഇതിന്.
അപ്പോൾ എന്തായാലും പിന്നെ സാരിയുടെ ബ്ലൗസ് ഇതിൻ്റെ അല്ല കേട്ടോ, ഇത് ഞാൻ വേറെ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ബ്ലൗസ്. ഈ സാരിയുടെ ബ്ലൗസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് ഈ സാരിയുടെ ബ്ലൗസാണെന്ന് തോന്നുകയില്ല, വേറെ എന്തോ ഒരു ടൈപ്പ് പ്രിൻ്റാണ്. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം കൊണ്ട് ഞാൻ വേറെ ബ്ലൗസ് ഇതാവുമ്പോൾ പിന്നെ ഇതിന് നല്ല മാച്ചായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ വേറെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തായിരുന്നു. നമ്മൾ രാവിലെ തന്നെ guruvayoorക്ക് പോവാം, അപ്പോൾ പിന്നെ ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിക്കാം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ പിന്നെ നമുക്ക് രാവിലെ ഇറങ്ങാൻ പറ്റിയില്ല, അമ്മാമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ നമ്മൾ രാവിലെ പോയില്ല. അപ്പം അമ്മ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു കുഞ്ഞ് സദ്യയൊക്കെ ഉണ്ടാക്കി കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയത്, കാരണം നമ്മൾ വിചാരിച്ചത് ഓൾറെഡി നമ്മൾ guruvayoorന്നായിരിക്കും കഴിക്കുക എന്നായിരുന്നു നമ്മളുടെ പ്ലാനിലുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് സദ്യയൊന്നും പ്ലാനിലുണ്ടായിരുന്നതല്ല. എന്തായാലും പെട്ടെന്ന് ചെറുതായിട്ടൊക്കെ ഒരു ഭക്ഷണം ഉണ്ടാക്കി. സാറ്റർഡേ സാധാരണ പാറുവിന് ക്ലാസ് ഉള്ളതാണ്, പക്ഷേ ഇത് കർക്കിടകവാവിൻ്റെ ലീവ് കിട്ടിയ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഭാഗ്യമായി. അതുകൊണ്ട് കുട്ടികൾക്കും നമ്മളുടെ കൂടെ തന്നെ പോരാൻ പറ്റി. അപ്പം അങ്ങനെ അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ദിവസമാണ് വന്നിട്ടുണ്ടായിരുന്നത്, നമ്മളവിടെ ഞായറാഴ്ച ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പലരും കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം നമ്മൾ പോയത് അപ്പോൾ സാറ്റർഡേ ആണ്, കർക്കിടകവാവിൻ്റെ അന്ന്. അപ്പം അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം എന്താ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. guruvayoorൽ നമ്മൾ എപ്പോൾ പോകുമ്പോഴും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം പോകുമ്പോൾ സമയത്ത് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം കർക്കിടകവാവും കൂടി ആകുമ്പോൾ എല്ലാവർക്കും ലീവും കൂടിയല്ലേ, അപ്പോൾ തിരക്ക് കൂടുമോ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പടിഞ്ഞാറേ നടയിൽ കൂടെ അവിടെയാണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തത്. സാധാരണ എപ്പോഴും കിഴക്കേ നടയിൽ കൂടെയാണ് നമ്മൾ കയറാറുള്ളത്, ഇപ്രാവശ്യം ഇവിടെ കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വഴി കൂടെയാണ് മുമ്പോട്ട് പോയിട്ടുള്ളത് കേട്ടോ. എപ്പോഴും നമ്മൾ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് കിഴക്കേ നടയാണല്ലേ. പടിഞ്ഞാറേ നട ഒരുപാടധികം വീഡിയോസിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. guruvayoor പിന്നെ ഒന്നും പറയണ്ട, അതൊരു ദേവലോകമാണ്. നമ്മൾ രണ്ട് സൈഡിലും ഇങ്ങനെ അങ്ങനെ കടകളും ഒക്കെ ആയിട്ട് നമ്മളതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് അവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ ഇത് നമ്മൾ പടിഞ്ഞാറേ നടയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഈ ഭാഗം ഇവിടെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, കാരണം കിഴക്കേ നടയിൽ അതിൽ കൂടെ അല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരിക. അപ്പോൾ ആ ഭാഗത്ത് എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും നല്ല തിരക്കായിരിക്കും. ഇവിടെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നമ്മളിങ്ങനെ വിചാരിച്ചു ആൾക്കാർ കുറവാണോ എന്നൊക്കെ. പിന്നെ അതാ നമ്മളിങ്ങനെ അങ്ങോട്ട് കിഴക്കേ നടയിലേക്ക് അവിടെ ക്യൂ ഉണ്ടല്ലോ, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ആ മരം, നമ്മുടെ കൂവളത്തിൻ്റെ ആ ഒരു മരം നമ്മൾ മുമ്പൊക്കെ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരു ഭഗവാന്റെ ഒരു എന്താ പറയുക അനുഗ്രഹം നമുക്ക് അങ്ങനെ എന്തൊക്കെയോ കഥകളൊക്കെ ഉള്ള ഒരു കഥ മരമാണ് ആ ഒരു കൂവളത്തിൻ്റെ മരം എന്നുള്ളത് നമ്മൾ പല സ്ഥലത്തും കുറേ വീഡിയോസിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടല്ലേ. ഭഗവാന്റെ സാന്നിധ്യം അവിടെ പല സമയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, കണ്ടറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്തായാലും ഇപ്പോൾ വീണ കാരണം കൊണ്ട് അതിൻ്റെ ചില്ലകളൊക്കെ മുറിച്ച് ഈ ഒരു രീതിയിലാണ് ഇപ്പം നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു ചെറിയ വിഷമം തോന്നി.
അങ്ങനെ നമ്മൾ കിഴക്കേ നടയിലെത്തിയപ്പോഴാണ് ആളുകൾ ഭയങ്കര കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. നമ്മൾ വേഗം ക്യൂവിൽ കയറി. അങ്ങനെ പിന്നെ നമ്മൾ ക്ലോക്ക് റൂമിൽ വെക്കും. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങളൊന്നും പിന്നെ നമുക്കറിയില്ലല്ലോ, ഫോണ് നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതൊക്കെ നമ്മൾ തൊഴുത് പുറത്തിറങ്ങിയതിന് ശേഷമുള്ളതാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ. അപ്പം നമ്മൾ സുഖമായിട്ട് തൊഴാൻ പറ്റി. അതായത് ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര തിരക്ക് കുറവായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് സുഖമായിട്ട് തൊഴാൻ പറ്റി.
സ്ലീവ് താ. ഞാൻ ഏത് കൈ കൊണ്ടെടുക്കാം? സൈഡിൽ വെക്കണ്ട കേട്ടോ, സൈഡിൽ വെക്കണ്ട കേട്ടോ. എനിക്ക് തരാൻ പറ്റില്ല. എന്റെ കൈ മൊത്തം സാധനം. ഞാൻ ഏത് കൈ കൊണ്ട്?
guruvayoor എത്തിക്കഴിഞ്ഞാൽ പിന്നെ ദാ നമ്മൾ അവിടെ ഇങ്ങനെ അവിടുത്തെ മുല്ലപ്പൂവുകളുടെ കടകളൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്കൊരു പ്രത്യേകതരം അസുഖം ഉണ്ടല്ലോ അല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും നമ്മൾ മുല്ലപ്പൂ വാങ്ങിക്കാണ്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ ഇപ്പോഴൊക്കെ കുറച്ച് കാലമായിട്ട് ഈ അരളിപ്പൂവിന്റെ ആണ് ആ പിങ്ക് കളർ. ശരിക്കും അത് വിഷമാണെന്നൊക്കെ പറയില്ലേ, പക്ഷെ നമ്മളത് വേറെ രീതിയിലൊന്നല്ലല്ലോ, മുടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ അതിന്റെയും ആ ഒരു പൂവ് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. അപ്പോൾ അതും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഞാനിത് ഒക്കെ കൂടെ തലയിൽ വെക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ ആകെക്കൂടെ ഒരു തമിഴ് ലുക്ക് ഉണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ അറിയാം. അമ്മ എന്നോട് പറയുകതന്നെ ചെയ്തു, കണ്ടാൽ ശരിക്കും ഒരു തമിഴത്തി ലുക്ക് ഉണ്ട് എന്ന് വെച്ചാൽ മൊത്തത്തിൽ ആ സാരിയുടെ ആ ഒരു പാറ്റേൺ, മൂക്കുത്തി, മുടിയിൽ മുല്ലപ്പൂവ്, മറ്റേ പൂവ് എല്ലാം കൂടെ കൂടിയിട്ട് മൊത്തത്തിലൊരു തമിഴ്നാട് സ്റ്റൈലാണ് നിന്നെ ഇപ്പോൾ കാണാമെന്ന് പറഞ്ഞു. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊക്കെയും ശരിക്കും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നുണ്ടാവുക? അങ്ങനെ തോന്നിയാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് നല്ല ഇഷ്ടമാണ് ആ ഒരു സ്റ്റൈല്. കാരണം എന്താ പറയുക, ഞാൻ ചെറിയ കുട്ടിയാവണ സമയത്ത് കുറച്ച് കാലം ചെന്നൈയിൽ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛൻ്റെ കൂടെ അവിടെ പോയി നിന്നിട്ടുണ്ട്, അവിടെ താമസിച്ചിട്ടുണ്ട് കുറച്ച് കാലം. ഒരു 2 മാസമൊക്കെ തോന്നുന്നു, 2 മാസം കണ്ട് അത്രയൊക്കെ ഉള്ളൂ. സ്കൂളിൻ്റെ വെക്കേഷൻ ടൈമിൽ അങ്ങനെ പോയി നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഒരു കൾച്ചറും അതുപോലെ ഇങ്ങനെ ഈ മുല്ലപ്പൂവിൻ്റെ ഇടയിൽ മറ്റേ വേറെ ടൈപ്പ് തുളസി അല്ലെങ്കിൽ പല കളറ് കനകാമ്പരം അങ്ങനെയൊക്കെ പൂവൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റൈലില്ലേ, അതൊക്കെ എനിക്ക് അന്ന് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു ലുക്ക് എന്നോട് ഇനിയിപ്പോൾ ഒരു തമിഴ് പോലെ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ്.
ഭുവനേശ്വരി ആഗമവേദകലാമയി രൂപിണി അഖില ചരാചര ജനവിനായണി നാഗ.
guruvayoor പോയാൽ പിന്നെ എപ്പോഴും നമുക്ക് സമയം തികയാത്ത പ്രശ്നമേ ഉള്ളൂ, അല്ലാണ്ട് ബോറടി എന്നൊരു സംഭവം അവിടെ ഇല്ല. അപ്പോൾ അവിടെ ഇങ്ങനെ സ്റ്റേജിൽ ഇഷ്ടംപോലെ ഡാൻസുകൾ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ നേരമില്ല. കാരണം എന്താ അറിയോ, നമ്മൾ ഉച്ചയ്ക്ക് ശേഷമല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ. അപ്പം നമുക്ക് പെട്ടെന്ന് തിരിച്ച് വീട്ടിലെത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അന്ന് നേരത്തെ എത്തണമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും പ്രതും പാറും കൂടിയിട്ട് കടകളിൽ ഞങ്ങൾക്കിങ്ങനെ കടകളാണ്. നമ്മൾ guruvayoor പോയി കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ വേറൊരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ shopping ആണല്ലോ. അപ്പം ഞങ്ങൾക്ക് അതിങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കടകളിലേക്ക് നോക്കാൻ കയറാൻ വേണ്ടി നോക്കുമ്പോൾ അമ്മയാണെച്ചെങ്കിൽ പറ്റില്ല പറ്റില്ല വാ പോവാ പോവാന്ന് പറഞ്ഞിട്ട് നമ്മളെന്നെ എവിടെയും കയറാൻ സമ്മതിക്കാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ എത്രയൊക്കെ പറഞ്ഞാലും മസാല ദോശ കഴിക്കാണ്ട് എങ്ങനെയാണ് അവിടെ നിന്ന് തിരിച്ച് വരിക? അങ്ങനെ എന്തായാലും പറ്റില്ല. എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും വേണ്ടില്ല, ഞങ്ങൾക്ക് വിശക്കണേ എന്നൊരൊറ്റ പറയല പാറും പ്രതുവും കൂടിയിട്ട്. അപ്പോൾ പിന്നെ അമ്മ വേറെ നിവർത്തിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ മസാല ദോശയൊക്കെ കഴിച്ചു. guruvayoorൽ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് പരിപാടി എന്നുള്ളത് ഇത് ഞാനൊരു 100 വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും അതെ, അങ്ങനെ നമ്മൾ മസാല ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയും അമ്മമ്മയും മുന്നിൽ നടന്നു കേട്ടോ. അതുകൊണ്ടാണ് അവരുടെ വീഡിയോയിലൊന്നും കിട്ടാത്തത്. കാരണം അവർ വേഗം നമ്മൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട് വേഗം നടന്നു. പക്ഷേ ഞങ്ങൾ ആ തക്കത്തിന് വേഗം ഓടിക്കയറി ഒരു 2-3 കടയിലൊക്കെ ഒന്ന് കയറി പെട്ടെന്ന് പെട്ടെന്ന്. അപ്പോഴേക്കും അമ്മ തിരിഞ്ഞ് നിന്നിട്ട് ചീത്ത പറയാൻ തുടങ്ങും, ഒന്ന് വേഗം വരുമോ കുട്ടികളെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും കിട്ടിയ തക്കത്തിന് നമ്മൾ ഓടിക്കയറി കുറേയൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്ന് വെച്ചാൽ അധികമൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല ഇപ്രാവശ്യം, ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴേക്കും അമ്മ പുറത്ത് നിന്ന് ഇങ്ങനെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് വളരെ കുറച്ച് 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 സാധനങ്ങൾ, കമ്മൽ അങ്ങനെ എന്തൊക്കെയൊക്കെ കുഞ്ഞു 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 എന്തൊക്കെ സാധനങ്ങൾ ചെറുതായിട്ട് വാങ്ങിച്ചു. അതന്നെ അതിൻ്റെ പരാതിയും പരിഭവവും കുറച്ചൊന്നും ആയിരുന്നില്ല കേട്ടോ പ്രതുവിന്. അറിയാലോ, പ്രതുവിന് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം guruvayoor പോവാന്ന് നമ്മൾ തലേ ദിവസം ഒരാഴ്ച തൊട്ട് തന്നെ മുമ്പ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴേ തന്നെ ഇവിടെ ലിസ്റ്റ് ഇടൽ തുടങ്ങിയിട്ടായിരുന്നു. എന്തൊക്കെയാണ് വാങ്ങിക്കണം, അവിടെ പോയ കുറേ അത് വാങ്ങണം, ഇത് വാങ്ങണം, അത് കാണണം, ഇത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നമുക്കന്ന് രാവിലെ പോകാൻ പറ്റാത്ത കാരണം കൊണ്ട് തന്നെ ഇതൊന്നും നടന്നില്ല. അപ്പോൾ സമയവും തീരെ കിട്ടിയില്ല. അപ്പോൾ അതിന് പ്രതുവിനായിരുന്നു വെച്ചാൽ ഓരോ കടയിൽ നിന്ന് നമ്മൾ ഇറങ്ങി വരാൻ പറയുന്ന സമയത്ത് പ്രതു അവിടെ നിന്ന് ബഹളം വയ്ക്കുമായിരുന്നു, ഒന്നും വാങ്ങിച്ചില്ല ഒന്നും വാങ്ങിച്ചില്ല പറഞ്ഞിട്ട്. അപ്പോൾ പ്രതുവിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ സമയമില്ലാത്ത സമയത്താണെങ്കിലും പിന്നെ ഇതൊക്കെ എല്ലാവർക്കും കാണാനും ഇഷ്ടമാണല്ലോ അല്ലേ. എന്താ ഒരു ഭംഗിയിലെ മൊത്തത്തിലിങ്ങനെ കളർഫുള്ളായിട്ട് കമ്മലുകളും മാലകളും ഉണ്ണിക്കണ്ണന്മാരും എന്തൊക്കെയാ, എന്താ പറയുക. ശരിക്കും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷേ നിവർത്തില്ല അതുകൊണ്ട്. പിന്നെന്താ ഈ ഒരു കാര്യം, ഇത് നമ്മൾ ആദ്യമായിട്ടാണ് guruvayoor പോയിട്ട് വീഡിയോ എടുക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കാണുന്നതും ആദ്യമായിട്ടാണ്. അതായത് ഇപ്പം അടുത്തുണ്ടാക്കിയിട്ടുള്ളതാണ് guruvayoor ഈ മുഖമണ്ഡപവും അതുപോലെ തന്നെ ഈ നടപ്പന്തലിൻ്റെ ഈ ഒരു ഭാഗമുള്ളത്. അത് നല്ല ഭംഗിയിൽ അവിടെ അങ്ങനെ ശില്പങ്ങളും നല്ല ഭംഗിയുള്ള വിഗ്രഹങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് ആ ഒരു ഭാഗം. പക്ഷേ ഇതൊക്കെ എടുക്കണം, നല്ലപോലെ വൃത്തിക്ക് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ ഇത് കിഴക്കേ നടയിലാണുള്ളത് കേട്ടോ. നമ്മൾ പടിഞ്ഞാറ് നടയിൽ കൂടെയാണ് കയറിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഈ ഭാഗത്ത് എത്തിയപ്പോഴേക്കും ധൃതി പിടിച്ചിട്ട് ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പം എന്തുണ്ടായി, അതിൻ്റെ ശരിക്ക് വീഡിയോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞാനും കുട്ടികളും കൂടി എങ്ങനെയൊക്കെയോ ഒരുവിധം ഓടി പിടിച്ച് കാറിൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും ഇതാ കണ്ടോ പാർക്കിങ്ങിൻ്റെ അവിടെ അമ്മമ്മയും അമ്മ ഇങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ആകെ കിട്ടുന്നത്. പിന്നെ guruvayoorൽ നിന്ന് ഒരു വീഡിയോ എങ്കിലും ഇല്ലാണ്ട് എങ്ങനെ ശരിയാവുമെന്ന് കരുതിയിട്ട് പാർക്കിങ്ങിൻ്റെ അവിടെ നിന്നാണ് അമ്മേനെയും അമ്മമ്മേനെയും കൂട്ടിയിട്ടൊരു ഫോട്ടോ എടുത്തത്. കാരണം മറ്റിടത്ത് നമുക്ക് അത്ര തീരെ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്താണെന്നുവെച്ചെങ്കിൽ നമുക്ക് അപ്പോഴാണ് കൂടുതൽ സമയം നമ്മളെ അടുത്തുള്ളത്. പക്ഷേ അപ്പം നമ്മുടെ കയ്യിൽ ഫോണും ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇപ്രാവശ്യത്തെ guruvayoor യാത്ര. എന്തായാലും ഭംഗിയായിട്ട് തൊഴാൻ പറ്റി, നമുക്ക് നല്ലൊരു സമാധാനം. അത് ഗുരുവായൂരപ്പോൾ പോയാലും അറിയണതാണ്, നമുക്ക് ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും. അപ്പോൾ എന്തായാലും പിറന്നാൾ ദിവസം അങ്ങനെ പോയി വരാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. അങ്ങനെ നമ്മളിത് തൊഴുത് കഴിഞ്ഞിട്ട് തിരിച്ച് വരികയായി. ഇതെന്താ സംഭവം എന്നറിയോ? ഗുരുവായൂരിൽ നിന്ന് വരുന്ന വഴിക്കാണ് കേട്ടോ അമ്മാമ്മയുടെ വീട്. അപ്പോൾ അമ്മാമ്മയ്ക്ക് അപ്പം എന്റെ പിറന്നാളാണെന്നൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് എൻ്റെ അടുത്ത് അവിടെ ജസ്റ്റ് ഒന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്നപ്പോൾ അത് അമ്മാമ്മ കൊണ്ട് തന്നതാണ് ഈ ഒരു കമ്മൽ കേട്ടോ. നല്ല വലിയൊരു കമ്മലാണ്. ഇത് കാണുന്ന പോലെയല്ല, നല്ല വലിപ്പമുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഞാനിങ്ങനത്തെ ജിമിക്കൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി തന്നത്. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ ഗിഫ്റ്റും ആയി. അപ്പോൾ ഇത് ഞാൻ ഇട്ടിട്ട് ഇനി എപ്പോഴെങ്കിലും വേറെ വീഡിയോയിൽ ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുണ്ട്, നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു ജിമിക്കി.
ആ കിട്ടി കിട്ടി.
അങ്ങനെ നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ഡെലിവറി കോൾ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഡെലിവറി എനിക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കരുതിയത് അതാണെന്ന് കരുതിയിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ സംഭവം കയ്യിൽ കിട്ടിയ സമയത്ത് നോക്കുമ്പോൾ ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത സാധനമല്ല കേട്ടോ. ഇതിപ്പോൾ എന്താണ്, ഇതൊരു കേക്കാണ്. അപ്പോൾ ഇതിപ്പോൾ എവിടുന്നാ, ഞാൻ ഓർഡർ ചെയ്തിട്ടുമില്ല. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു ആരാണ് ഓർഡർ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ല. അവർ പറഞ്ഞു ജസ്റ്റ് ഓർഡർ ചെയ്തു, നമ്മൾ ചെയ്തു, അത്രേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സർപ്രൈസായിട്ടൊരു കേക്കും എത്തിട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇത് ആരാണ്, ആരുടെ വകയാണ്, ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഹായ്
ഹായ്.
സ്മൈലി.
ഓ താഴെ യൂട്യൂബിന്റെ ഒക്കെ ചിഹ്നമുണ്ട്.
ഓ, രജിത സജിത് എന്നൊക്കെ എഴുതുന്നുണ്ട്.
ആ, അങ്ങനെയൊക്കെ ഉണ്ടോ?
രജി സജിത് എന്ന്.
തുറക്കൂ, ഇത് തുറക്കൂ ഫുള്ള്.
തുറക്കണം.
രജി സജിത് അവിടെ താഴെ എഴുതിയിട്ട് ഒരു യൂട്യൂബിന്റെ ഒരു സൈന്.
അവിടെ യൂട്യൂബിന്റെ സൈനൊക്കെ ഉണ്ട്, ഇപ്പുറത്ത് ഇൻസ്റ്റാഗ്രാമും ഉണ്ട്.
അമ്പോ, അതൊക്കെ ഉണ്ടോ?
ഇതാരടി?
അപ്പൊ അയച്ചതാ. ആ, എനിക്ക് ഏകദേശം ഐഡിയ ഉണ്ട്, നോക്കട്ടെ. ഓ എടാ, നല്ല അടിപൊളിയായിട്ട് എടുക്കണേ. ലൈറ്റ് ഇട്ടിട്ട് എടുത്താ ഇല്ലേ?
ഈ സൈഡ് അമ്മ തിരിച്ചു വെച്ചൊന്ന് നോക്കിക്കോളൂ.
ഇല്ല,
ഇവിടെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉണ്ട്. അമ്മേനെ എടുക്ക്, അമ്മേനെ എടുക്ക്,
ഇനിയും കൂടെ കിട്ടുമോ?
അമ്മേനെ എടുക്ക്. അമ്മ തിരിച്ച് അമ്മ നോക്കൂ.
അയ്യോ, ഇത് കട്ട് ചെയ്യാൻ തോന്നണില്ലല്ലോ പറയണ. നല്ല ഭംഗിയുണ്ട് കാണാല്ലേ?
പിറന്നാൾ ദിവസം നമുക്ക് സർപ്രൈസായിട്ടൊരു കേക്ക് കിട്ടുന്ന സമയത്ത് അത് സന്തോഷമായിട്ട് മുറിക്കുക അല്ലേ. അപ്പോൾ ആളേനൊക്കെ നമുക്ക് പിന്നെയും കണ്ടുപിടിക്കാമല്ലോ അത് ആരയച്ചതാന്ന്.
Happy birthday to you. പാട്ട് പാടുങ്ങൾ ആരെങ്കിലും.
Happy birthday to you.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday
Happy birthday.
to you. ഏ
ഏറ്റവും കൊതിച്ച് നിൽക്കുന്ന ഒരു കുട്ടിയാണ്.
ക്യാമറയുടെ പുറകിൽ ഒരാളുണ്ടെന്നുള്ള കാര്യം എല്ലാവരും ആലോചിക്കേണ്ടതാണ്.
പുറകിലുള്ള ആൾക്ക്.
ഏയ് bro, this taste so good. എന്തെങ്ങനെ നോക്കണേ?
ഇതെന്ത് തരണടോ?
നീ കഴിച്ചോ?
വേറെ കാണില്ല.
ഞാൻ വേറെ വലിയ കഷ്ണം എടുത്തോണ്ട്.
അതിനാ കൊടുക്കാൻ വേണ്ടിട്ട്.
ചെറിയ കഷ്ണം കഴിച്ചോ, ബാക്കി കഴിച്ചോ.
വലിയ കഷ്ണം.
ഇത് മൊത്തമില്ലേ? വേറെ
ഇതിന് ചിരി വന്നു.
ടേസ്റ്റ് ഉണ്ടേ.
അങ്ങനെ മൊത്തത്തിൽ ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു പിറന്നാളായിരുന്നു ഇത്. ഒരു പിറന്നാളിൻ്റെ വൈബൊന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ എന്താ പറയുക, മൊത്തത്തിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ പിന്നെ guruvayoorൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ആ ഒരു ഫീല് തന്നെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായത്. അതിനുശേഷം പിന്നെ ഞാൻ അങ്ങോട്ട് ഓക്കെ ആയി. പിന്നെ ഇപ്പോൾ ഇതാ gift കിട്ടി. പിന്നെ അതിലെന്താണ് എന്നുള്ളത് ഞാൻ പിന്നെ ഒരിക്കൽ കാണിക്കാം. കാരണം ഇപ്പം ഇതിങ്ങനെ എടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് മനസ്സിലാവില്ല, പിന്നെ കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ cake. ഇത്രയൊക്കെ തന്നെ ആയ പിറന്നാളിനുള്ള മുഴുവനും ആയല്ലോ. അപ്പോൾ എന്തായാലും ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാണ്ടിരുന്നിട്ട് തന്നെ നമ്മളുടെ പിറന്നാൾ ഗംഭീരമായി. ഭഗവാനെ നല്ലതായിട്ട് തൊഴാൻ പറ്റി. അതായിരുന്നു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് പിറന്നാൾ ദിവസം. അപ്പോൾ അതോട് കൂടിയിട്ട് തന്നെ ഭയങ്കര സന്തോഷമായി.
ഈ എവിടെ പോയി? അത് ആരാ കഴിച്ചേ? ഞാൻ തന്നെ കഴിച്ചേ.
ഞാൻ
നല്ലതാണോ?
cake നല്ല രസമുണ്ട്.
ആണോ? നിനക്കും ഇഷ്ടമായോ? ആക്ച്വലി ഇത് പ്രധുവിൻ്റെ ഫേവറേറ്റാ.
My favorite. This is not chocolate.
നല്ലതാണോ അമ്മമ്മ?
This is really sweet, unlike the other chocolates that you eat that are like dark. Those are not nice. This is nice.
നല്ലതാണോ? നല്ലതാണോ?
Yeah, I like.
പിന്നെ വലിയൊരു സന്തോഷം ഉണ്ടായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ guruvayoor വെച്ചിട്ട് നമ്മൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ സന്തോഷമായിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ നമ്മളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് രജിയല്ലേ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ പക്ഷേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം നമ്മൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്തായിരുന്നു അവരെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഫോൺ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായി. പിന്നെ അപ്പോൾ നമ്മളുടെ പിറന്നാൾ വ്ളോഗ് എന്ന് പറയുന്നത് guruvayoorലെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.